മാല പോലെ ഓരോ ദിവസവും ഓരോ പുതിയ എൻക്വയറിയും വന്നുകൊണ്ട് ഒരാളെ ഹരാസ് ചെയ്യുമ്പോൾ
അദ്ദേഹത്തിൻ്റെ ജീവിതം പിന്നീട് അങ്ങോട്ട് നരകതുല്യമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
നരകതുല്യമായിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ഇത് ഇങ്ങനെ പോയാൽ നമ്മുടെ കണ്ണൂരെ ADMൻ്റെ അവസ്ഥയിൽ എത്തുമെന്ന് എനിക്ക് പേടിയാണ് ഹാരിസിന്. കാരണം മനുഷ്യനല്ലേ, നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ സാധാരണക്കാരന് വേണ്ടി, തൻ്റെ മുമ്പിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി സമർപ്പിച്ചിട്ട് പ്രശംസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ, കള്ളൻ എന്നുള്ള പേര്, ഇതൊക്കെ കേൾക്കുമ്പോൾ അത് സർക്കാരിൻ്റെ വ്യവസ്ഥിതിക്കകത്ത് നിൽക്കാത്ത ആൾ, ചട്ടത്തിനകത്ത് നിൽക്കാത്ത ആളെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുമ്പോൾ അദ്ദേഹം മാനസികമായി എത്രത്തോളം പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ഇത്രയും അനുഭവങ്ങൾ കണ്ടിട്ടും ഈ സർക്കാരിന് ബോധ്യം വരുന്നില്ലേ, സർക്കാരിലെ സിസ്റ്റത്തിന് ബോധ്യം വരുന്നില്ലേ എന്ന് ഞാൻ അതിശയിച്ചു പോവുകയാണ്.
സാധാരണ ഈ സത്യസന്ധന്മാർക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുമ്പോൾ അവർ തളർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു.
തകർന്നു പോവും. കാരണം എന്ന് വെച്ചാൽ ഒരു കള്ളനാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിച്ചു, അതിൻ്റെ 20 ലക്ഷത്തിൻ്റെ ഇതിൽ 25 ലക്ഷം എഴുതി 5 ലക്ഷം അടിച്ചു മാറ്റി. ഇങ്ങനെ പലതവണയായിട്ട് 1 കോടിയോ 2 കോടിയോ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ആളിന് ഒരു ആരോപണം വന്നാലും മന്ത്രി കള്ളനെന്ന് വിളിച്ചാലും കുഴപ്പമില്ല. അയാളെ സംബന്ധിച്ച് എനിക്ക് 2 കോടി കിട്ടിയില്ലേ, മന്ത്രി ചില കള്ളനെന്ന് വിളിച്ചോട്ടെ, ഇനി സസ്പെൻഡ് ചെയ്താലും ഒരു പ്രശ്നമില്ല. ഉടനെ തന്നെ നല്ലൊരു വക്കീലിനെ കണ്ട് 1-2 ലക്ഷം രൂപ കൊടുക്കുമ്പം അതിന് സ്റ്റേ ആയി, പിന്നെ അത് ഇത് വന്നു, പിന്നെ സർവീസിൽ കയറി. ഇത് തെറ്റായ ഈ പ്രവണതയ്ക്കുള്ള വളം വെച്ച് കൊടുക്കലാണ്. ശരിക്കും പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തൽ മാത്രമല്ല, ഇവിടെ നല്ല പ്രവർത്തകരെ നിരുത്സാഹപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി പലർക്കും ഇങ്ങനെ ചിന്തിക്കാനുള്ള അവസരമാണ് കൊടുക്കുന്നത്. എന്തിന് ഞാൻ ഈ നല്ലതൊക്കെ ചെയ്യുന്നത്, എനിക്ക് തോന്നുന്ന പോലെ ചെയ്യുക, ഇത് ഈ സിസ്റ്റത്തിനെ മാക്സിമം യൂസ് ചെയ്യുക, ധൂർത്തടിക്കുക, പിന്നെ എല്ലാം കള്ളത്തരത്തിലൂടെ നടത്തി ആർക്കെങ്കിലുമൊക്കെ വിഹിതം കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത് എൻ്റെ പിന്നെ പോക്കറ്റ് വീർപ്പിച്ച് എന്നെ വിമർശിക്കാൻ സാധ്യതയുള്ളവർ അല്ലെങ്കിൽ എന്നെ ശിക്ഷിക്കാൻ സാധ്യതയുള്ളവരുടെ വായിലൊക്കെ കുറച്ച് പണം തിരികെ കൊടുത്തിട്ട് ഇങ്ങനെ സർവീസ് അങ്ങ് 56 വയസ്സ് വരെ കടന്നു പോയാൽ എന്ത് സുഖം ഈ ജീവിതം എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്.